ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് ഏകദേശം 5 ഗ്രാമങ്ങൾ സന്ദർശിച്ച് ഇവിടുന്ന് കടന്നു പോവുകയാണ്. അവസാനത്തെ ഗ്രാമവും സന്ദർശിച്ച് പ്രാർത്ഥിച്ച് കടന്നു പോകുന്നു. തണുപ്പ് തുടങ്ങി. പകൽ ചൂടാണെങ്കിലും വൈകിട്ട് വലിയ തണുപ്പാണ്. ഇനി ഏകദേശം 10-70 കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് ഞാൻ താമസിക്കുന്ന ഗ്രാമത്തിലെത്തണം. ഓരോരുത്തരും പ്രാർത്ഥിക്കണം ഈ ഗ്രാമങ്ങളെ ഓർത്ത്. ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുമാറാകണം. ഓരോ സ്ഥലത്തും ഭയങ്കരമായ ഭയമുണ്ട് എല്ലാവർക്കും ദൈവത്തെ ആരാധിക്കുവാൻ. യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുന്നവർ പോലും ഭയങ്കരമായിട്ടും വിഷമത്തിലും പ്രതികൂലത്തിലുമാണ് അവർ ആരാധനയിലൊക്കെ പങ്കെടുക്കുന്നത്. പല സഭകളും അത് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നില്ല, പണി ചെയ്ത് പൂർത്തിയാക്കാൻ പറ്റുന്നില്ല. അത്രയും വളരെ പ്രയാസത്തിലാണ് അവർ ഓരോരുത്തരും ആയിരിക്കുന്നത്. ഇവിടുത്തെ ഗ്രാമങ്ങളെയും ഗ്രാമത്തിലെ ജനതകളെ ഓർത്ത് പ്രാർത്ഥിക്കണം. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന ആവശ്യപ്പെടുകയാണ്. ഞങ്ങളുടെ യാത്രകളിൽ ദൈവ സാന്നിധ്യം കൂടെ ഉണ്ടായിരിക്കണം. ഇനി 70-75 കിലോമീറ്റർ യാത്ര ചെയ്ത് നമ്മൾ താമസിക്കുന്ന സ്ഥലത്തെത്തുന്ന റോഡൊക്കെ വളരെ മോശമാണ്, ഞാൻ കാണിച്ചു തരാം. ഭയങ്കരമായ പ്രതികൂലത്തിലാണ് ഓരോ യാത്രകൾ. ഓരോ ദിവസം ഒരു ദിവസം 10, 150, 200 കിലോമീറ്റർ യാത്ര ചെയ്താണ് പല പല ഗ്രാമങ്ങൾ സന്ദർശിച്ച് പ്രാർത്ഥിക്കുന്നത്. ജോൺസന് വേണ്ടി പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരുടെയും പ്രാർത്ഥന ഈ സമയത്ത് ഞാൻ ആവശ്യപ്പെടുകയാണ്. ഞങ്ങൾ പോകുന്ന ഗ്രാമത്തിന്റെ ആ ദൃശ്യം ഞാൻ കാണിച്ചു തരികയാണ്. കണ്ടോ, ഈ പാതകളിലൂടെയാണ് പോകുന്നത്. കണ്ടോ, ഇങ്ങനെ നമ്മുടെ ഗ്രാമത്തിൽ നിന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇവിടെ അടുത്തൊരിടത്തും ഗ്രാമമില്ല. അങ്ങ് ദൂരെ അതാ കണ്ടോ, ആ കാണുന്നത് അത് ഏകദേശം ഒരു 10-20 കിലോമീറ്റർ അപ്പുറത്താണ് ഒരു ഗ്രാമമുണ്ട്. ഇവിടെ ഇനി നമ്മൾ ഈ പാതയിലൂടെ വേണം പോകാൻ. ഹല്ലേലൂയ. സംതവരാജകരാജകരീകരാജ. ഹല്ലേലൂയ. ഹല്ലേലൂയ. വളരെ മോശമായ പാതയിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. പക്കാ ഗ്രാമമാണ്, പക്കാ ഗ്രാമം, പക്കാ ഗ്രാമമാണ്. ഗ്രാമവാസികളൊക്കെ കണ്ടു, അവരുടെ വസ്ത്രധാരണവും അവരുടെ രീതികളെല്ലാം കണ്ടു. രാവിലെ വരികയാണെങ്കിൽ ഭയങ്കര പൊടിയാണ്. വൈകുന്നേരമായതുകൊണ്ട് കുഴപ്പമില്ല.
കിലോമീറ്ററുകൾ ഇങ്ങനെ വയലാണ്, വയൽ പ്രദേശമാണ്. ഇതിന് നടുക്കൂടിയുള്ള റോഡിലൂടെയാണ് കടന്നു പോകുന്നത്. ഒരിടത്ത് പോലും ഒരു പെട്രോൾ പമ്പോ ഒരു കടയോ ഒരു സംവിധാനങ്ങളൊന്നുമില്ല. ഗ്രാമത്തിനകത്ത് മുഴുവനും വയൽ പ്രദേശങ്ങളാണ് കേട്ടോ. ഒരു ഗ്രാമം കഴിഞ്ഞാൽ പിന്നെ മറ്റൊരു ഗ്രാമത്തിലേക്ക് പോകാൻ ഏകദേശം 5, 10, 15, 20 കിലോമീറ്റർ താണ്ടണം. അങ്ങനെയാണ് കിടക്കുന്നത് കേട്ടോ. കിലോമീറ്ററുകൾ താണ്ടിയാണ് ഓരോ പ്രവർത്തനങ്ങളും നടത്തുന്നത്. ഇന്ത്യക്കകത്തുള്ള ഓരോ ഗ്രാമങ്ങളും ഇതുപോലെയാണ്. അതുകൊണ്ട് ഇതുപോലെയൊക്കെ പോയി പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളും മിഷൻ യാത്രയുടെ ഒരു ഭാഗമായി മാറുകയാണ്. ഞാൻ ഒരു സ്ഥലത്തും പോയില്ല എന്ന് വെച്ച് ഞാൻ ഈ വീഡിയോ കാണുമ്പോൾ എനിക്ക് പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതല്ല. പക്ഷേ എന്നെപ്പോലെ ഒറ്റയ്ക്കും കൂട്ടത്തോടും അവൻ സംഘം ചേർന്നുമൊക്കെ പല ദേശങ്ങളിൽ ഇപ്പോഴും നമ്മുടെ 28 സംസ്ഥാനത്തിലെ ആൾക്കാർ ഇങ്ങനെ യാത്ര ചെയ്യുന്നുണ്ട്. ഓരോ ദേശത്തുള്ളവരും ഗ്രാമഗ്രാമാന്തരങ്ങൾ കയറി ഇറങ്ങി പ്രാർത്ഥിക്കും. അവിടെ എല്ലാം ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം നിങ്ങളും പ്രാർത്ഥിക്കുക. എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുക. മിഷണറിമാരെ എല്ലാവരെയും ഓർക്കുക. അവരുടെ പ്രവർത്തനങ്ങളെ ഓർക്കുക. നിശ്ചയമായിട്ടും ദൈവം അത്ഭുതങ്ങൾ ചെയ്യും. മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. നാളെ ഇതുപോലത്തെ നാലഞ്ച് ഗ്രാമങ്ങൾ സന്ദർശിക്കാനായിട്ട് കടന്നു പോകുന്നു. ഓർത്ത് പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.